American External Affairs Secretary Mark Rubio ഇന്ന് നടത്തിയൊരു പ്രസ്താവനയും ചൈനയ്ക്കെതിരെ, അതായത് ചൈനയിൽ നിന്നും വരുന്ന സ്റ്റുഡൻസ് അവരുടെ വിസ കംപ്ലീറ്റ് ആയിട്ട് റിവോക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അതിനകത്ത് അതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് ന്യൂയോർക്ക് ടൈംസിനകത്ത് വാർത്ത വന്നിട്ടുണ്ട്. കാരണം സ്പെസിഫൈ ചെയ്തിട്ട് എന്താണ് മാർക്ക് റൂബിയോ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ഇന്ത്യയിൽ ഞെട്ടലുണ്ടാക്കുന്നൊരു വിഷയമാണ്. കാരണം കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഏകദേശം 50,000-ൽ പരം ഇന്ത്യൻ സ്റ്റുഡൻസ് അവൻ അമേരിക്കയിൽ പഠിക്കാൻ പോയി, ഏറ്റവും മിടുക്കന്മാരായിട്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ IITയിലും ഇവിടുത്തെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചവർ. ഈ 50,000-ത്തോളം സ്റ്റുഡൻസിനെ ചൈന പോച്ച് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അവസാനമാണ് ഇതിൻ്റെ ഏറ്റവും ഭയാനകമായ സ്ഥിതി നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇതിനകത്ത് മാർക്ക് റൂബിയോ ഒന്നും ഇന്ത്യൻ സ്റ്റുഡൻസിനെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് അമേരിക്ക ഗ്ലോബലായിട്ടുള്ള ടാലൻസിനെ സെർച്ച് ചെയ്യാറുണ്ട്. അവർ അമേരിക്കയിൽ വന്ന് പഠിക്കാൻ നേരത്തെ ഫെഡറൽ ഗവൺമെൻറ് അവർക്ക് സബ്സിഡി കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 3 ലക്ഷത്തിലധികം ഇന്ത്യൻ സ്റ്റുഡൻസ് പല അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്നുണ്ട്. സത്യമാണ്. അത് കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റുഡൻസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ പഠിക്കുന്ന ചൈനീസ് സ്റ്റുഡൻ്റാണ്, 2,77,000 പേര്. രസകരമാണ്. കാരണം നമ്മൾ ഭീതിജനകമായ കണക്കെന്ന് പറയുന്നത് ഈ വരുന്ന സ്റ്റുഡൻസ് ഇത് ചൈന പ്ലാന്റ് ചെയ്ത് വിടുന്ന സ്റ്റുഡൻസാണ് മുഴുവനും. അവിടെ വന്നിട്ട് അവിടെ ഏറ്റവും ടാലൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയും കൊണ്ടുപോയി അവർ തായ്വാനിലും ഹോങ്കോങ്ങിലും മറ്റുള്ളിടത്ത് പല സ്റ്റാർട്ടപ്പുകളും പരിപാടികളും സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനകത്ത് മുഴുവൻ ടാലൻറ്റിനെ ചൈന അടിച്ചുകൊണ്ട് പോകും. ഇത് നേരത്തെ ഒബാമ ഭരണത്തിൽ ഇരുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ത്യയെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഇഷ്യൂ ആണ്. അത് ഒരു കാര്യമുണ്ട്, ഇന്ത്യ ഗവൺമെൻറ് ഇതിനോടൊന്നും താല്പര്യം പണ്ട് മുതലേ നോക്കിയിട്ടേയില്ല. ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ്, ഗവൺമെൻറ്റിന് ചെലവിൽ പഠിക്കുന്ന സ്റ്റുഡൻസ്, ഇവർ വിദേശത്ത് പോയിട്ട് അവിടെ നമ്മുടെ ശത്രു രാജ്യമായ ചൈനയ്ക്ക് വേണ്ടി അവരുടെ R&D ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും അതിൻ്റെ പാർട്ടാകാൻ പോകും. അതിനകത്ത് മറ്റൊരു അമേരിക്കൻ ബ്ലോഗർ പറയുന്നത് ഡീപ് സീക്ക് എന്ന് പറയുന്ന ചൈനീസ് ChatGPT അതിനകത്ത് പങ്കെടുത്ത, അതായത് അതിൻ്റെ അകത്ത് സയൻറ്റിസ്റ്റായിട്ടുള്ള 60 പേരിൽ 40 പേര് ഇന്ത്യക്കാരാണ്. അതാണ് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടത്. അതേപോലെ തന്നെ ചൈനയുടെ ഏവിയേഷൻ, അതായത് അവർ ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ, അതിന്റെ പ്ലാന്റിൽ റിസർച്ച് ചെയ്യുന്നത് ഇന്ത്യക്കാരാണ് കൂടുതലും. ചൈനീസ് ഉണ്ട്, പക്ഷേ ഇന്ത്യക്കാരാണ് കൂടുതൽ. അതായത് അമേരിക്ക എന്നുള്ള ഈ ടാലൻസിനെ മുഴുവനും ചൈനീസ് സ്റ്റുഡൻസ് ഇവിടെ വന്ന് അവരുടെ ആൾക്കാരായിട്ട് സ്പൈ ചെയ്ത് കൊണ്ടുപോകുന്നു, വലിയ വലിയ ഓഫറുകൾ കൊടുക്കുന്നു. അത് കാരണം നേരിട്ട് ചൈനയിലല്ല പോകുന്നത്. കാരണം ഇവർക്ക് മറ്റുള്ള പല രാജ്യങ്ങളുണ്ട്, ഹോങ്കോങ് ഉണ്ട്, തായ്വാനുണ്ട്, മറ്റു പല രാജ്യത്തും പല പ്രോജക്റ്റിൽ ഇവരെ ഇൻവോൾവ് ആക്കുന്നു, നല്ല സാലറി കിട്ടുന്നു, അതിന്റെ പാർട്ട്ണർഷിപ്പ് ആകുന്നു. ഇത് മുഴുവനും ചൈന ഉപയോഗിക്കും. മാർക്കോ റുബിയോയുടെ സ്റ്റേറ്റ്മെന്റ് വ്യത്യാസം. അദ്ദേഹം ഇതിനെപ്പറ്റിയല്ല പറയുന്നത്. അമേരിക്കയിൽ വരുന്ന അമേരിക്കയിലെ സ്റ്റുഡൻസിന്, ഏറ്റവും കാലിബറുള്ള സ്റ്റുഡൻസിനെ, ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള റിസർച്ച് സ്റ്റുഡൻസിനെ ചൈന കൊണ്ടുപോകുന്നു. അതിന്റെ പേരിൽ ചൈനീസ് സ്റ്റുഡൻസിന്റെ വിസ റിവോക്ക് ചെയ്യും. ഇത് ഗ്ലോബലി ഇഷ്യൂ ആക്കാൻ കാരണം ഇത് അമേരിക്കൻ മീഡിയ ആണെങ്കിലും ഗ്ലോബൽ മീഡിയ ആണെങ്കിൽ ഇതിന് വലിയ വ്യാപ്തിയാണ് കൊടുത്തിരിക്കുന്നത്, വലിയ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇവിടെ പഠിച്ച ഏറ്റവും മിടുക്കരായ ടാലന്റായ കുട്ടികൾക്ക് അമേരിക്കയിൽ പോയി പഠിക്കുന്ന കൊള്ളാം, അത് കഴിഞ്ഞ് അവർ ചൈനയിലോട്ടാണ് പോകുന്നത്. അതൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല, സിമ്പിളായിട്ട് അക്സെപ്റ്റബിൾ അല്ല. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ഈ പറയുന്ന സ്റ്റുഡൻസിന്റെ പേരൻസുമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട IIT ആണെങ്കിലും IIM ആണെങ്കിലും NIT ആണെങ്കിലും ഇതുമായിട്ട് കൃത്യമായിട്ട് ഇടപെടേണ്ട ആവശ്യമായി. ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ ഇന്ത്യക്ക് വേണ്ടി പ്രൊഡക്ടിവിറ്റി ആയിട്ട് റിസർച്ചും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സ്റ്റുഡൻസിന് അവർ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നു. അമേരിക്കൻ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് അധികം പേരും ഈ കോഴ്സുകളൊക്കെ പൂർത്തിയാക്കുന്നത്, വലിയൊരു ശതമാനം. കാരണം ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, അവർക്ക് പല രീതിയിലുള്ള സ്കോളർഷിപ്പ് സംഭവമൊക്കെ അമേരിക്ക കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലോട്ട് ചൈനീസ് സ്റ്റുഡൻസ് വന്നിട്ട് അവർ ഇന്ത്യക്കാരായ സ്റ്റുഡൻസിനെ, മിടുക്കന്മാരെ പിക്ക് ചെയ്ത് കൊണ്ടുപോകും, അവർക്ക് വലിയ ഓഫർ കൊടുക്കുന്നു. ഇത് അമേരിക്കയും ബാധിക്കുന്നുണ്ട്. കാരണം അമേരിക്ക ഗ്ലോബൽ ടാലന്റിനെ ഹണ്ട് ചെയ്യുന്ന ആ രാജ്യത്തിന് വേണ്ടിയാണ്. അവരെയും വെട്ടിലാക്കിയാണ് ചൈന ചെയ്യുന്നത്. ഇത് നമ്മൾ ആലോചിക്കുമ്പോൾ എത്രമാത്രം ഡീപ്പായിട്ടാണ് ചൈന ഓരോ കാര്യം ചെയ്യുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. കാരണം ഇന്ത്യക്കാരന്റെ മൈൻഡ് സെറ്റുണ്ട്, അമേരിക്കയിൽ പോയി പഠിച്ചാൽ എല്ലാമായി. അത് കഴിഞ്ഞ് അമേരിക്കയിൽ സാധ്യതയില്ലെങ്കിൽ പൊട്ടൻഷ്യലായിട്ട് വലിയ ഓഫർ എവിടുന്ന് വരുന്നു, അങ്ങോട്ട് പോകുന്നു. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഡീപ് സീക്ക്, അതായത് ChatGPTയുടെ ഫോർമാറ്റ്, അതേപോലെ ചൈനീസ് ഏവിയേഷൻ, ഇതിനകത്തൊക്കെ ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികളും മിടുമിടുക്കന്മാരും ഉള്ളത് അമേരിക്കയിൽ നിന്ന് വന്നവരാണ്.
അതായത് ഇന്ത്യയോട് കംപ്ലീറ്റ് ഗുഡ് ബൈ പറയുന്നു സ്റ്റുഡൻസ്. ഇതല്ലേ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞത്? ഈ ഗവൺമെന്റ് ഈ ടാലന്റിനെ ടാക്കിൾ ചെയ്യണം, അവരെ ഇന്ത്യയിൽ നിർത്താൻ നോക്കണം, അമേരിക്കയിൽ പഠിച്ചിട്ട് അവരെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇപ്പൊ ചൈനയിലുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ആ രാജ്യത്തോടുള്ള താല്പര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര എത്ര പെർസെൻറ്റ്. കാരണം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതുപോലെ ചൈനീസ് ഗവൺമെന്റ് അവരെ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് വലിയ ഓഫറും കൊടുത്തിട്ട് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലോട്ട് പോയി. കാരണം ഇതിനകത്ത് ചില തെളിവുകളൊക്കെ പറയുന്നത് ന്യൂയോർക്ക് ടൈംസിനകത്ത് ഈ കുട്ടികളുടെ പഠിക്കാനുള്ള ഫീസും ചെലവും എല്ലാം ചൈനീസ് ഗവൺമെൻറ്റാണ് നോക്കുന്നത്. അതിന് പ്രത്യേക NGOയും പരിപാടിയുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്ത് അവർക്കത് ഫീഡ് ചെയ്യും. അതായത് ഇവരെ ഇവിടെ വിടുന്ന വെൽ ട്രെയിൻഡ് ആയിട്ട് ഇന്ത്യക്കാരെ അവിടെ ഏറ്റവും കൂടുതൽ ടാലന്റ് ആയിട്ടുള്ള കുട്ടികളെ അവിടെ പോച്ച് ചെയ്യാൻ വേണ്ടിയാണ്. ആലോചിച്ച് നോക്കുക, ഇതൊക്കെ നമ്മൾ ഈ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തോട്ട് പോവുകയാണ്. ആ രീതിയിലാണ് ചൈന പോകുന്നത്. നമ്മളിപ്പോഴും ഇന്ത്യക്കാർ വിദേശത്ത് പോയി പഠിക്കുന്ന വലിയ ആനയാണ്, ഉണ്ടയാണ്. ഈ സംഭവം കറക്റ്റ് തന്നെയാണ്, വിദേശ പഠനം സംഭവം തന്നെയാണ്. പക്ഷെ അവർ നമ്മുടെ ശത്രു രാജ്യത്ത് പോയി വർക്ക് ചെയ്യുന്നു, അവർക്ക് പൊട്ടൻഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. കാരണം അതുപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ സൈനികമായിട്ടുള്ള റിസർച്ചിന്റെ അകത്തൊക്കെ മിടുമിടുക്കന്മാരായി ഇന്ത്യക്കാരുണ്ട് എന്നുള്ള കാര്യം സ്പഷ്ടമായി. അപ്പോൾ ഇനി ഓരോ തെളിവുകൾ ഓരോന്നായിട്ട് പുറത്തു വരും. ഏതായാലും ഇത് ഇന്ത്യ ഗവൺമെൻറ് ആലോചിക്കേണ്ട സംഭവം തന്നെയാണ്. വെറുതെ വളവള പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 50,000-ത്തോളം മിടുമിടുക്കന്മാരായ ടാലൻസിനെ ചൈന കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി വരാനുള്ള സമയത്ത് വേറെ ഏതൊക്കെ രീതിയിലാണ് ചൈന പല രീതിയിൽ ഇത് ട്രൈ ചെയ്യുന്നത് മനസ്സിലാക്കിയത്. മെയിൻലാൻഡ് ചൈനയിലല്ലേ ഇവർ കൊണ്ടുപോകുന്നത്. അതാണ് അടുത്ത ഇൻട്രസ്റ്റിംഗ് പാർട്ട്. തായ്വാനോ ഹോങ്കോങ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് അവിടെ വെച്ച സ്റ്റാർട്ടപ്പുകളും പരിപാടികളും വലിയ രീതിയിൽ ചൈനീസ് ഗവൺമെൻറ് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പല ഏജൻസികൾ ത്രൂ. പിന്നെ അവർക്ക് എല്ലാം സാമ്പത്തികമായിട്ട് എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനകത്ത് അൾട്ടിമേറ്റ് എന്ന് പറയുന്ന ബിസിനസ്സും അവരുടെ കരിയറും മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന നാഷണലിസോ ഹൈപ്പർ നാഷണലിസോ ഒക്കെ സോഷ്യൽ മീഡിയയിലേ ഉള്ളൂ. ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് റിയാലിറ്റിയാണ്. നമുക്കിതെങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും? ഈ കുട്ടികളെ വിദേശത്ത് പഠനം കഴിഞ്ഞ് ഇന്ത്യയിൽ എത്രമാത്രം നമുക്ക് പ്രയോജനകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അവിടെയാണ് ചോദ്യം. ആ ചോദ്യത്തിനാണ് ഇന്ത്യ ഗവൺമെൻറ് പ്രോപ്പറായിട്ട് ഉത്തരം തരേണ്ടത്.